ഹായ് ഹലോ, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളാ റൂം വൃത്തിയാക്കണം. എനിക്ക് സീനാണ് കേട്ടോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് സീനാവും, കാരണം പൊടി എനിക്ക് ഒട്ടും പറ്റത്തില്ല. അപ്പോൾ ആ റൂം കംപ്ലീറ്റ് വൃത്തിയാക്കിയാണ്. അതിൻ്റെ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, കുറച്ചൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ദാ ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം റൂമിനകത്തിരിക്കുകയാണ് കേട്ടോ. അത് മൊത്തം പൊടി തട്ടി അകത്ത് കയറ്റാനുള്ള പരിപാടിയാണ്, കാരണം പൊടി ഒട്ടും പറ്റത്തില്ല. പറഞ്ഞോ പറഞ്ഞോ. ആ കണ്ടാ, ഇതാണ് ഇവൻ്റെ കുറുമ്പത്തരം. ഓക്കെ, അപ്പോൾ നമ്മൾ മെത്ത എടുത്ത് വെളിയിലിട്ടിട്ടുണ്ട്, അത് പൊടി തട്ടാനായിട്ട് ഇട്ടിട്ടുണ്ട്. അധികം പൊടി ഇല്ല കേട്ടോ, എന്നാലും ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കാം, കാരണം എനിക്ക് പൊടി ഒട്ടും പറ്റാത്തതുകൊണ്ട് നമ്മൾ എല്ലാം നീറ്റായിട്ട് വെക്കുകയാണ്. ഇത് ഇതിൻ്റെ ഒരു സൈഡ് പോയി കേട്ടോ, അതിൻ്റെ ഒരു സൈഡ് പൊളിഞ്ഞു പോയി. അതിനി എന്തായാലും സെറ്റ് ചെയ്തെടുക്കണം. കംപ്ലീറ്റ് സാധനം നമ്മൾ പൊടി ആ ഇതൊക്കെ പൊടി തൂത്ത് വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ആ സമയത്ത് നമുക്ക് ഗിഫ്റ്റായിട്ടൊക്കെ നമ്മൾ മേടിച്ചത്. ഇതെനിക്ക് ഒരു തവണ അനു ഗിഫ്റ്റ് തന്നെയാണ്. അതാ ഇതിൻ്റെ ടെക്നിക്ക് വേണ്ട വേണ്ട, ഇവിടെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ കയറി വരണണ്ട, ഇങ്ങനെ വന്ന് ഇപ്പം നോക്കിക്കോ, ഇതിൻ്റെ മാജിക് കാണാം.
അച്ഛാ.
അത് ഫ്ലോപ്പായി. അടുത്ത ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതും എനിക്ക് ഗിഫ്റ്റ് തന്നെയാണ് അനു. ആ കപ്പ് അങ്ങനെ വരെ അത് വേണ്ട, അത് നമുക്ക് കയ്യിലൊക്കെ വയ്ക്കാം. അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് ഗിഫ്റ്റ് തന്നത്. അപ്പോൾ ഇത് ഇത് കംപ്ലീറ്റ് ഇറങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാമേ. അത് നമ്മളെ കയ്യിലെ ടെമ്പറേച്ചറാണ്. ടെമ്പറേച്ചർ ഇങ്ങനെ ഇറുക്കി പിടിക്കുമ്പോഴത്തേക്ക് ഈ ലവിൻ്റെ അകത്തൊന്ന് പൊട്ടി അങ്ങ് അത് പൊട്ടി പോകും. അതാണ്. ആ എന്ത് പറ്റിയക്കളെ?
ഒന്ന് വെക്കട്ടെ.
ആ അത് ഓക്കെ ഓക്കെ. ആ ആദ്യക്കൂട്ടം അത് കാണിച്ചോളൂ. ഇത് നമ്മൾ കാറിൽ വെക്കാനെന്നും പറഞ്ഞുകൊണ്ട് മേടിച്ചതാണ്. പക്ഷെ അത് ആരും പരുന്തങ്ങനെ കാറിൽ വെക്കത്തില്ല എന്നൊരു എന്താ ഒരു ഇത് പറയുമല്ലോ, എന്തിനാണ് പരുന്ത് വെച്ചുകൂടാന്നൊക്കെ. ഇത് നല്ല എമൗണ്ട് ആയതാണ് എൻ്റെ കയ്യിൽ നിന്ന്. അത് നമ്മളൊരു രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പേ മേടിച്ചൊരു സാധനമുണ്ട്. കാറിലൊക്കെ ഞാൻ ഭയങ്കര ലുക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ സാധനങ്ങളെല്ലാം ദാ ഇതൊക്കെ നല്ല പൊടിയുണ്ടായിരുന്നു, അതൊക്കെ കഴുകി കഴുകി സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതിലൊക്കെ നല്ല പൊടിയുണ്ട്. പിന്നെ അതായത് ഇനി ഫാ ഇനിയുള്ളതെല്ലാം ഫാനുണ്ട്, പിന്നെ ഇവിടെ കർട്ട ഇടണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ നമ്മൾ ആദ്യക്കൂട്ടൻ്റെ ഫോട്ടോ ഉണ്ടോ, ബർത്ത്ഡേക്ക് ചെയ്തതാണ് നമ്മൾ. അങ്ങനെ ഓരോരോ ഇത്. പിന്നെ നമ്മളെ ഇത് നമ്മൾ മൂന്നാറിൽ പോയപ്പോഴത്തേക്ക് എടുത്ത ഫോട്ടോയാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം, കറക്റ്റ് കാണിച്ചു തരാം. കണ്ട, മൂന്നാറിൽ പോയപ്പോൾ. ഇതല്ലാതെ സ്റ്റുഡിയോ പോയി എടുത്തത്.
ഓക്കെ, ബാക്കി ഇതാ അടുത്ത ലാസ്റ്റ് ബർത്ത്ഡേ. ഇപ്പം ഇപ്പം ചെയ്തല്ലേ നമ്മളിപ്പം രണ്ട് വയസ്സ് ചെയ്തേണല്ലേ? മൂന്ന് വയസ്സിലാണ് ഇതല്ലേ? മൂന്ന് വയസ്സിലെ ബർത്ത്ഡേക്കുള്ളതാണ് ഇത്. രണ്ട് വയസ്സിൻ്റെത് ഇത്. ഒരു വയസ്സിൻ്റെത് എവിടെയാണ്? ഒരു വയസ്സിൻ്റെ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാം ഇങ്ങനെ ശേഖരിച്ച് വെക്കും. പിന്നെ നമ്മളെ കല്യാണ ഫോട്ടോ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇത് നമ്മൾ വരച്ച പിക്ചറാണ്, ഇത് വരച്ച പിക്ചറാണ്. പിന്നെ പിന്നെ നമ്മളെ വേറെ എന്ന് വെച്ചാൽ മയിൽപ്പീലി, നമ്മളെ റൂമിലെ മയിൽപ്പീലിയും കാര്യങ്ങളും. ഇടയ്ക്ക് വെച്ച് നമ്മളിതിന്ന് കുറച്ച് മയിൽപ്പീലി എടുത്തായിരുന്നു, അത് തിരിച്ച് റിട്ടേൺ വെച്ചില്ലെന്ന് തോന്നണം കേട്ടോ. ഇത്രയും സാധനങ്ങൾ വെളിയിലെടുത്തിട്ടാണ്, ഇനി ഇതെല്ലാം അകത്തെടുത്തിടണം. ഓക്കെ, പിന്നെ വേറൊരു ഹൈലൈറ്റ് ഉള്ളത് ഇവിടെ ഇനി ഇതാ ഈ ഫ്ലോറിൽ നമ്മളിനി ഇന്ന് ഫ്ലോർ മാറ്റ്, അതായത് മാറ്റ് ഒട്ടിക്കാൻ പോകണം. അതാണ് ഇവിടെ വൃത്തിയാക്കുന്നത് കംപ്ലീറ്റ്. മാറ്റ് ഒട്ടിക്കുന്ന വീഡിയോയും കൂടെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ അതിലോട്ട്. നമ്മളെ മാറ്റ് മേടിക്കാൻ പോകുന്നതൊക്കെ മേടിക്കാൻ പോകുന്ന വീഡിയോ ഇടാം കേട്ടോ. മാറ്റ് ഒട്ടിക്കുന്നത് മേടിക്കുന്നതൊക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പം ഇത്രയേ ഉള്ളൂ, ബാക്കിയൊന്ന് ക്ലീൻ ചെയ്യട്ടെ നമ്മൾ.
അപ്പം നമ്മളിതാ കഴിവൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ സാധനവും കട്ടിലുൾപ്പെടെ എല്ലാ സാധനവും ഇങ്ങോട്ട് മാറ്റി. ഇവിടെ ഇപ്പോൾ ഒരു പരുവുണ്ട്, ഇനി ഇതെപ്പം വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഷീറ്റ് വാങ്ങാൻ പോകണം. അപ്പോൾ ഷീറ്റ് ഇട്ടിട്ട് ഇത് ഇടുന്നതുകൊണ്ടാണ് നമ്മൾ ഈ കട്ടിലൊക്കെ മാറ്റിയത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കട്ടിലൊക്കെ അവിടെ തന്നെ ഇട്ടിരുന്നേനെ.
ഹലോ, അപ്പോൾ നമ്മളെ വീട്ടിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ആറ്റിങ്ങിലോട്ട് പോവുകയാണ്. ആറ്റിങ്ങൽ പോയി അവിടെ നിന്ന് നമ്മൾ ആ ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചതിന് ശേഷം നേരെ അതിൻ്റെ വീഡിയോസ് നമ്മളിടാം കേട്ടോ. അപ്പോൾ നമ്മൾ പോണ പോക്കിനുള്ള വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല, നമ്മൾ ഷോപ്പിലെത്തിയിട്ടുള്ള വീഡിയോസ് എടുക്കാം. ഓക്കെ,
പക്ഷേ അങ്ങനെ ആറ്റിങ്ങിൽ എത്തിയപ്പോഴാണ് നമുക്ക് പണി കിട്ടിയത്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. നമ്മൾ ഓരോ ബ്ലോക്കിലും നിന്ന് നിന്നാണ് ദാ ഇപ്പം ഇങ്ങനെയൊക്കെ പോകുന്ന വലിയ കാര്യമാണ്. കാരണം എപ്പോഴും ഒരു അഞ്ച് ഒരു രണ്ട് മിനിറ്റ് കഴിയും വീണ്ടും ബ്ലോക്ക്. അങ്ങനെ അങ്ങനെ ബ്ലോക്ക് ഫുൾ ബ്ലോക്കായിട്ടിരിക്കുകയായിരുന്നു.
നമ്മളത് വീഡിയോ സ്പീഡപ്പ് ആക്കിയത് കൊണ്ടാണ് ആ ബ്ലോക്കിൻ്റെ ഇത് അറിയാൻ പറ്റാത്തത് കേട്ടോ. നല്ല ബ്ലോക്കാണ്, ഇപ്പം നല്ല രീതിയിൽ ബ്ലോക്ക് അറിയാൻ പറ്റും. നല്ല രീതിയിൽ ബ്ലോക്കായിരുന്നു ആറ്റിങ്ങൽ. പക്ഷേ ഈ പിന്നീടുള്ള ദിവസങ്ങളെ കാര്യം അറിയത്തില്ല, ഇനി നാളെയോ മറ്റന്നാളോ ഉള്ള കാര്യത്തെ അറിയത്തില്ല. പക്ഷേ ഇന്ന് നല്ല ബ്ലോക്കായിരുന്നു. അതായത് അവിട്ടത്തിൻ്റെ തലേന്ന് നല്ല
ഉം, നമുക്കെന്തായാലും ഇന്ന് സാധനം കൈ കിട്ടിയേ പറ്റുള്ളൂ. കാരണം നമ്മൾ കണ്ടല്ലോ റൂം ഫുള്ള് എടുത്ത് കട്ടിലും എല്ലാം എടുത്ത് വെളിയിട്ടേക്കണം. അപ്പം നമുക്ക് കിടക്കണം. അപ്പോൾ ഇന്ന് നമ്മളത് റെഡിയാക്കിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ദാ നമ്മുടെ നാലുമുക്ക് എന്ന് പറഞ്ഞ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നേരെ ഇടത്തോട്ട് ഐലൻഡ് റോഡാണ്. ആ ഐലൻഡ് റോഡിൽ നിന്ന് നോക്കുമ്പോൾ നേരെ ഇടത്തോട്ട് കാണുന്നതാണ് ഈ കട, ഈ ഷോപ്പ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോകുമ്പം അവിടെ
അവിടെ കാറിൻ്റെ അക്സസറീസ് എല്ലാം ഉണ്ട്. അക്സസറീസ് എല്ലാം മീൻസ് നമ്മളാ
അങ്ങാടി കടയുണ്ട്, പൂക്കടയുണ്ട്, ബാക്കി അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ആ ആ ഒരു കോർണറിൽ ഫുള്ള് സംഭവം ഉണ്ട് കേട്ടോ.
കാറിൻ്റെ അക്സസറീസ് മീൻസ് നമ്മളെ മറ്റേ ബോഡി പാർട്സുകളെല്ലാം, ബോഡിയിലെ അതായത് സീറ്റ് കവർ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ.
അവസാനം നമ്മളിതാ കടയിലെത്തിയിട്ടുണ്ട്. ഇതാണ് കട. അതിൽ നമ്മുടെ ഫ്ലോർ മാറ്റ് എന്നല്ല, കാറിലിടാൻ പറ്റുന്ന മാറ്റ്, അങ്ങനെ പലതരത്തിലുള്ള പല ഡിസൈനുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഫ്ലോർ മാറ്റ് മതി. അപ്പോൾ എത്ര റേറ്റ് ആവുമെന്നൊന്നും അറിയത്തില്ല. പക്ഷേ നമുക്ക് ഒന്ന് പോയി എന്താണെന്ന് വെച്ചാൽ നോക്കാം. അപ്പോൾ അന്ന് നമ്മൾ എടുത്ത എൻ്റെ വീട്ടിലത്തേക്ക് എടുത്തത് എടുത്ത സമയത്ത് കാണുന്നതിനെക്കാട്ടി കുറച്ച് നല്ലതുണ്ട്. അപ്പോൾ അത് ഇത്രയും വെറൈറ്റീസ് ഉണ്ട്.
വെറൈറ്റിയൊക്കെ ഉണ്ട്, ഒരുപാട് വെറൈറ്റികളുണ്ട്. നമ്മളെടുത്ത എടുക്കാനായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് നമ്മളിപ്പം ദാ ഇത് ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്.
നമുക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ദാ ഈ ഒരു ബ്ലാക്കും വൈറ്റും വരുന്ന ഇതാണ്.
അതായത് ഒരു കയറ് വിരി കണക്ക് വരുന്നതാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അത് എത്രമാത്രം സെറ്റ് അടിപൊളിയാവുമെന്ന് അറിയത്തില്ല. നമുക്ക് കണ്ട സിംഗിൾ പീസിൽ കണ്ടപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു.
വേറെ വേറെ ബാക്കിയുള്ളതിൽ പല മോഡലിൻ്റെയും ഡിസൈൻ എൻ്റെ വീട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ അത് കണ്ട് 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 അതിൻ്റെ ഒരു ഭംഗി അങ്ങ് പോയി. അതുകൊണ്ടാണ് ഇതെടുത്തത്.
ഇതിൻ്റെ മീറ്റർ കണക്കാണ് കേട്ടോ. മീറ്റർ കണക്ക് വരുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത് മീറ്റർ കണക്ക്. അപ്പം നമ്മൾ നേരെ ആ സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് നമ്മൾ അപ്പോഴും തന്നെ വീട്ടിൽ വന്നോടം തന്നെ നമ്മൾ നേരെ സെറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അത് വെച്ച് താമസിച്ചില്ല.
അച്ഛനും ചേട്ടനും കൂടിയാണ് ഇത് മുഴുവനും ഒട്ടിക്കാനായിട്ട് ചെയ്തത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അത് പക്ഷേ ആദ്യം എന്താണെന്ന് വെച്ചാൽ അവർ രണ്ടുപേരുടെ ഇടയിൽ കിടന്ന് അവനും ഇത്തിരി കട്ട് ചെയ്യണം, ഒന്ന് റൂളൊക്കെ അടിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം ഓർഡർ ഇട്ടുകൊണ്ടിരിക്കുകയാണ് അവൻ. അവനങ്ങ് എന്തെങ്കിലുമൊക്കെ ചെയ്തോളാൻ പറയും. അവന് ഒരു രസമായി, ഇതൊരു കളിയായി.
നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ കറക്റ്റ് സ്ക്വയർ ഫീറ്റ് എടുത്തുകൊണ്ട് പോയി ഒരു ചെറിയൊരു പീസിൻ്റെ കുറവ് വന്നു. അതപ്പോൾ ഭാഗ്യം പോലെ ആ കട്ടിലിൻ്റെ ഉള്ളിൽ ഭാഗത്താണ് വരുന്നത്. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരുന്നു കേട്ടോ. എടുത്തുകൊണ്ട് വന്നാലും ശക്കലം പോലും വേസ്റ്റ് വന്നിട്ടില്ല. Correct square feet correct piece ഉണ്ടായിരുന്നു. എന്നാലും ശക്കലം കുറവ് വന്നതേ ഉള്ളൂ. ആ നമ്മളെ പീസ് അധികം എന്തായാലും വന്നിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അളവ് പിടിച്ച് നോക്കിയാണ് എങ്ങനെയൊക്കെ കിട്ടുമെന്ന്. രണ്ട് തർക്കം രണ്ട് പേരായി കഴിഞ്ഞാൽ വലിയ തർക്കമാണ് കേട്ടോ. അപ്പോൾ ഒറ്റ ഒരാളാണെങ്കിൽ ആ തർക്കമില്ലാതെ അങ്ങ് പോയേനെ. അപ്പോൾ നമ്മളെന്തായാലും അല്ലല്ല അങ്ങനല്ല, എങ്ങനെ ഇടണം വേണ്ടതെന്നേ.
എന്തൊരു തർക്കം,
അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മളിപ്പം
രണ്ടുപേരും ഉള്ളതുകൊണ്ട് ആലോചിച്ചും കണ്ടും ഇട്ടെന്ന് പറയാം.
അപ്പം നമുക്കെന്തായാലും കറക്റ്റ് ഡിസൈൻ വരണ്ടേ, അത് കണക്കാക്കിയാണ് നമ്മൾ ഷീറ്റ് മടക്കിയും തിരിച്ചൊക്കെ നോക്കുന്നത്. പീസ് കറക്റ്റാക്കാൻ വേണ്ടിയാണ് നോക്കുന്നത് കേട്ടോ. അങ്ങനെ കൺഫേം നമ്മൾ ലാസ്റ്റ് ലാസ്റ്റ് ഒരു ഫൈനലിൽ ഇതെത്തി.
കാരണം ഇത്
കാരണം എന്ന് വെച്ചാൽ ഇത് കോണ് പൊള്ളയെ കൊണ്ട് കയറ്റി ഒരു സൈഡ് കയറ്റി ഇടുമ്പോഴത്തേക്ക് ഇപ്പുറ സൈഡ് കിട്ടത്തില്ല. എങ്ങനെയെങ്കിലും കട്ട് ചെയ്ത് കോണിച്ച് കട്ട് ചെയ്തതിന് ശേഷം അടി ഇപ്പുറത്തെ വലിയ പീസ് എടുത്ത് മണ്ടയിലിടാമെന്ന് വിചാരിച്ചു, ചെറിയ പീസിൻ്റെ മണ്ടയിലിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ കട്ട് ചെയ്ത്. പക്ഷേ ഇത് ഒട്ടിക്കുന്ന കാര്യം വലിയ പാടാണ് കേട്ടോ. കാരണം റോൾ പീസ് ആയിരുന്നെങ്കിൽ നമുക്ക് നേരെ നിവർത്തിയിട്ടും ഒട്ടിച്ചാൽ മതി. നമ്മൾ നാലായിട്ട് മടക്കി കൊണ്ടുവന്നേ കൊണ്ട് ചെറിയൊരു മടക്കിൻ്റെ ഒരു അടയാളമുണ്ട് അതിൽ. അത് ഇപ്പോഴും മാ ഇട്ട് കഴിഞ്ഞിട്ട് മാറിയിട്ടില്ല. അത് രണ്ട് ദിവസം കഴിയുമ്പോൾ മാറുമായിരിക്കും. അപ്പം നേരെ നമ്മൾ എന്തായാലും പശ ഗം അടിക്കുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ഗമ്മും അടിക്കുന്നില്ല കേട്ടോ. ഗം കംപ്ലീറ്റ് ഗം അടിച്ചാലുള്ള വിഷയം എന്ന് വെച്ചാൽ നമ്മൾ ആ ബബിൾസ് കയറി വരും. കാരണം നമുക്ക് ഇട്ടങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സൈഡ് മാത്രമേ ഒട്ടിക്കുന്നുള്ളൂ. അപ്പം നമ്മളെന്തായാലും ആ ജോയിൻ്റ്, അതായത് നമ്മൾ ഈ രണ്ട് സൈഡ് ജോയിൻറ്റുകളും അതുപോലെ നാല് സൈഡ് കോർണർ നാല് സൈഡും കംപ്ലീറ്റ് ഒട്ടിച്ച് ഫില്ല് ചെയ്തെടുക്കുകയാണ്. അതാണ് ഒരു പീസിൻ്റെ ഇത്ര ഇടണം, ഇത്ര സ്ഥലത്താണ് നമുക്കൊരു ഇത് വന്നത്.
ഫില്ല് ചെയ്തൊക്കെ ഇത്ര സ്ഥലത്തിൻ്റെ ഒരു കുറവ് വന്ന്
അത് നമുക്ക് എന്തായാലും കട്ടിങ് പീസ് ഉണ്ട്, അത് നമുക്ക് ആ കട്ടിങ് പീസിൽ നിന്ന് എടുത്ത് സെറ്റ് ചെയ്തെടുക്കാം.
അത് കട്ടിലിൻ്റെ അടിയിലോട്ടേ പോവുള്ളൂ. അപ്പോൾ കട്ടിങ് പീസ് വെച്ചിട്ട് അത് ശരി ശരിയാക്കിയിട്ടുണ്ട്.
നമ്മളെ സൈഡ് വാരം മാത്രമാണ് നമ്മൾ ഇതിൻ്റെ ഗം അടിക്കുന്നത്. ഗം അടിച്ച് കംപ്ലീറ്റ് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്.
അങ്ങനെ എന്താ ഏകദേശം നമ്മുടെ റൂം കംപ്ലീറ്റും, അത് നമ്മളെ റൂമിൽ ഓണം വന്നെന്ന് തന്നെ പറയാം.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്.
ഇതാണ്, ഇങ്ങനെ മനോഹരമായിട്ട് കിടപ്പുണ്ട് നമ്മുടെ റൂം. നമ്മൾ റൂം സെറ്റ് ചെയ്തിട്ട് കട്ടിലും ബാക്കി സാധനങ്ങളൊക്കെ വെച്ച് ഇത്രയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചെറിയ ബബിൾസ് കയറിയെങ്കിലും അത് കുറേ നാൾ നമ്മൾ നടക്കുമ്പോൾ അത് ഓക്കെ ആവും. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട്.